ഇപ്പോൾ T P Ramakrishnan LDF convener സംസാരിച്ചു, അതിലേക്ക്.
ുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ കാരണം കേരളത്തിന് ആവശ്യമായ മദ്യം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ആവശ്യമായ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തിൽ അന്ന് പ്രധാനമായിട്ടും മറ്റേ ഈ ബീർ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ് ആലോചിച്ചത്. അപ്പം അങ്ങനെ ആലോചിച്ച സമയത്ത് വെറുതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അടിസ്ഥാനരഹിത എന്തെങ്കിലും ആരോപണത്തിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ അന്ന് തന്നെ അത് പരിശോധിക്കാനും നടപടി സ്വീകരിക്കാനും കഴിയുന്നതാണ്. ഉന്നയിച്ച ഒരാരോപണവും തെളിയിക്കാതെ ആവർത്തിച്ചാവർത്തിച്ച് ആരോപണം ഉന്നയിക്കുക എന്നുള്ള രീതിയാണ് സ്വീകരിക്കുന്നത്. അത് പഴയ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അത് അത്തരം ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെന്റിനെതിരായിട്ട് വളരെ ബോധപൂർവം കെട്ടിച്ചമയ്ക്കുന്ന ഒരു ആരോപണമാണിത്. അവരുദ്ദേശിക്കുന്നത് അവരുടെ ഭരണകാലത്ത് ചെയ്തതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ വ്യവസായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ചെയ്യുന്നത് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. അവരുടെ ശീലം വെച്ച് ആരോപണം ഉന്നയിക്കുകയാണ്. അതുകൊണ്ട് UDF ഇപ്പോൾ ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം
Bruvery അനുമതിയുമായി ബന്ധപ്പെട്ട് LDF convener T P Ramakrishnan, മുൻ എക്സൈസ് മന്ത്രി കൂടിയായ ടി പി രാമകൃഷ്ണന്റെ പ്രതികരണമാണ് വന്നത്.